ആ ജീവിതം ഇഹലോകത്ത് ഒരു സമാധാനം നിറഞ്ഞ ജീവിതം, ഒരു സ്വസ്ഥതയുള്ള ജീവിതം. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള ഏറ്റവും അത്യുത്തമ പ്രതിഫലം നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക തന്നെ ചെയ്യും. അപ്പൊ അവിടെ കർമ്മം സ്വീകരിക്കാനുള്ള അടിസ്ഥാനം പറയുന്നത് ഈമാന. ഈമാൻ ഇല്ലെങ്കിലും ഒരു കാര്യമില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ക്രിസ്ത്യാനികളാണ്. സംശയമില്ലാത്ത കാര്യം. എവിടെയെങ്കിലും ഒരു വളവോ തിരിവോ കയറ്റോ ഉണ്ടെങ്കിൽ അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാവും, ഫ്രീ ചികിത്സയായിരിക്കും. അതൊക്കെ അവരുടെ ദഅവത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈമാൻ എന്ന് പറയുന്ന അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് ആരാധ്യൻ, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള വിശ്വാസത്തിൽ ദുർബലത വന്നു പോയാൽ ആ ചെയ്യുന്ന പണികളൊക്കെ വെറുതെയാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാനിൽ കോട്ടം സംഭവിക്കാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി aqeedah പഴച്ചാലോ, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതിഫലവും അതിന്റെ പിന്നെ പുണ്യവും ആഗ്രഹിച്ചുകൊണ്ട് പരലോകത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ, അതിനെ നാം ധൂളികളാക്കി പരത്തിക്കളയും. അല്ല പറയാ, അല്ല പറഞ്ഞ അങ്ങനെ തന്നെയാ, അതിൽ മാറ്റമൊന്നുമില്ല. ലാ തബ്ദീല ലികലിമാത്തില്ല, അള്ളാന്റെ വാക്കുകൾക്ക് മാറ്റല്ല. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. അള്ളാഹ് പറയുന്നു, ചില കർമ്മങ്ങളുമായി ആളുകൾ പരലോകത്ത് വരും, ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ, അതിനെ നാം ധൂളികളാക്കി മാറ്റും, ഒരു വിലയും ഉണ്ടാവുകയില്ല. എന്താ കാരണം? ഈമാൻ ഉണ്ടായിരുന്നില്ല, aqeedah ശരിയായിരുന്നില്ല. അവനിപ്പൊ നമസ്കരിക്കട്ടെ, ഇപ്പൊ അവന് പിന്നെ ദിക്റൊക്കെ ചൊല്ലട്ടെ, പിന്നെ തൗഹീദൊക്കെ പിന്നെ ശരിയാക്കാം, ഖബറിങ്ങക്ക് പിന്നെ പോയി പിന്നെ അവിടെ എന്താ ചെയ്യുന്നത്, ഇനിയിപ്പോ ഒന്ന് പൂവിട്ട് മൂടി അല്ലെങ്കിൽ ഒന്ന് തവാഫ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പിന്നെ പിന്നെ ശരിയായിക്കോളും എന്ന് പറയുന്ന ദഅവത്തിന്റെ രീതി അത് ഇസ്ലാമികമല്ല. ആദ്യം അതാ തടയേണ്ടത്, പിന്നെ നമസ്കരിക്കട്ടെ. ആദ്യം ഈമാൻ ശരിയാകട്ടെ. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ഇന്നാ ലാ നുളിയു അജ്റ മൻ അഹ്സന അമലാ. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ലഹും ജന്നാത്തുൻ നഈം. ഇങ്ങനെ എത്ര സ്ഥലങ്ങളിൽ ആദ്യം ഈമാൻ. അപ്പോ അതാണ് അടിത്തറ, അത് ശരിയാകണം, എങ്കിലേ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിലോ കർമ്മങ്ങളെല്ലാം വെറുതെ. വലൗ അശ്റകൂ, അവർ പങ്കു ചേർത്താൽ, ശിർക്ക് ചെയ്താൽ എന്ന് പറഞ്ഞെന്താ? ഈമാനിൽ ദുർബലത സംഭവിച്ചാൽ, ഈമാൻ ശരിയല്ല എങ്കിൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ബാത്തിലായി പോകും, തകർന്നു പോകും, ചെയ്യാത്തതുപോലെയാണ് എന്ന്. അതുകൊണ്ട് സഹോദരന്മാരെ, വായുവിനേക്കാൾ, വെള്ളത്തെക്കാൾ, ഭക്ഷണത്തെക്കാൾ, ജീവിതത്തിലെ മറ്റു ഘടകങ്ങളെക്കാൾ നമ്മൾ തേടി നടക്കേണ്ട, അന്വേഷിച്ചു നടക്കേണ്ട, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇറങ്ങിത്തിരിച്ച് തേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് aqeedah എന്ന് പറയുന്നത്. വെള്ളം കിട്ടാതെ മരിച്ചാൽ ചിലപ്പോൾ അള്ളാഹ് സ്വർഗത്തേക്ക് പറഞ്ഞയച്ചു എന്ന് വരും. aqeedah കിട്ടാണ്ട് മരിച്ചാൽ ഭക്ഷണം കിട്ടാതെ മരിച്ചാൽ ചിലപ്പോ അള്ളാഹ് കാരുണ്യം കൊണ്ട് സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചെന്ന് വരാം. aqeedah കിട്ടാതെ മരിച്ചാലോ ജീവിതം പരാജയമായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ ഹിദായത്ത് എന്ന് പറയുന്ന വസ്തുതയും aqeedah എന്ന് പറയുന്നത് എന്ന് സംബന്ധിച്ച് പണ്ഡിതന്മാരും അത് ഭക്ഷണത്തെക്കാൾ വായുവിനേക്കാൾ വെള്ളത്തെക്കാളൊക്കെ പ്രാധാന്യമുള്ളതാണ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു വിഷയം, പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കാൻ aqeedah ഉള്ളവനെ സാധിക്കും. മനുഷ്യജീവിതം അങ്ങനെയാണല്ലോ. എപ്പോഴും നല്ല പിന്നെ നമ്മുടെ ദൃഷ്ടിയിൽ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ ഉണ്ടാകുക. ജീവിതം എന്ന് പറഞ്ഞാൽ ബലാഹുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു ആരെയാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവനെ കൂടുതൽ പരീക്ഷിക്കും. നമ്മൾ ചിലപ്പോൾ അവിടെയൊക്കെ പരാജയപ്പെടല, അത് വേറൊരു വിഷയം, ഇൻഷാ അല്ലാഹ് പിന്നീട് ചർച്ച ചെയ്യാം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ കൂടുതൽ പരീക്ഷിക്കും. ഇങ്ങനെ പരീക്ഷണങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ അവിടെ ഉറച്ചു നിൽക്കാനും അവിടെ പിടിച്ചു നിൽക്കാൻ റബ്ബിന്റെ വഴിയിൽ നിന്ന് തെറ്റാതിരിക്കാനും അവിടെയും വേണ്ടത് അഖീദയാ. aqeedah അല്ലെങ്കിൽ പഴക്കും. കുട്ടികളില്ല, കുറെ കാലായി, ഒരുപാട് കാലായി, 10-15 കൊല്ലം, ഇനി ചികിത്സിക്കാൻ എവിടെയും ബാക്കിയില്ല. ചില ഡോക്ടർമാർ പറയും ചെയ്തു നിങ്ങൾ ചികിത്സിച്ചിട്ടും കാര്യമല്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ മനസ്സിന്റെ aqeedah ഉറച്ചിട്ടുണ്ടോ ഇല്ല എന്ന് നമ്മൾ സ്വയം പരീക്ഷിക്കാവുന്ന രംഗമാണത്. ചില ആളുകൾ പറയും പിന്നെ ഇങ്ങനെയൊക്കെ എത്രയോ ആളുകൾ ഒരുപാട് ഡോക്ടർമാർ ഒഴിവാക്കിയിട്ടും അവിടെ പോയിട്ട് കുട്ടികളെ ഉണ്ടായ കേസുകൾ എത്രയോ ഉണ്ടായിട്ടുണ്ട് എന്നൊരു സൂചന കിട്ടിയാൽ നമുക്കിങ്ങനെ തോന്നും, ഒന്ന് പോയി നോക്കിയാലോ, അല്ലെങ്കിൽ ഞാൻ പോണില്ല, അമ്മാമന്റെ അല്ലെങ്കിൽ അളിയന്റെ കയ്യിൽ കുട്ടിനെ പിന്നെ അളിയന്റെ കയ്യിൽ എന്തെങ്കിലും അളിയനെ വിട്ടു നോക്കിയാലോ. ഇതൊക്കെ നമ്മൾ മുട്ടി ന്യായങ്ങളാ സഹോദരന്മാരെ. പരീക്ഷിക്കപ്പെടുകയാണ് അതൊക്കെ. അന്ന് പരീക്ഷിക്കും, പല നിലത്തിലാ പരീക്ഷിക്കുക. ആ പരീക്ഷണത്തിലും ഇല്ല, ഞാൻ എങ്ങോട്ടും തിരികയില്ല, എനിക്ക് മാതൃകയായ മില്ലത്തു അബീക്കും ഇബ്രാഹിം, എന്റെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ചോദിച്ചിട്ടുള്ളൂ. സുദീർഘമായ വർഷം 97 വയസ്സുവരെ അവിടെ തന്നെ പറഞ്ഞിട്ടുള്ളൂ, അള്ളാഹിന്റെ മുമ്പിലല്ലാണ്ട് പറഞ്ഞിട്ടില്ല. 18 വർഷത്തോളം അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം രോഗം ബാധിച്ചപ്പോൾ ശരീരത്തിൽ നിന്ന് മാംസക്കഷ്ണങ്ങൾ പുഴുക്കൾ ഇങ്ങനെ താഴെ വീഴുന്ന മാരകമായ രോഗം. എന്നിട്ടും 18 വർഷത്തോളം അദ്ദേഹം അള്ളാഹുവാണല്ല ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ വേറെ എങ്ങോട്ടും തിരിയൂല. അങ്ങനെ ഉറച്ചു നിൽക്കാൻ, അവിടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ ഉറച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ aqeedah ബലപ്പെടണം. അള്ളാഹ് പറയുന്നു, വനബ്ലുവക്കും ബിശ്ശർരി വൽ ഖൈർ. ഖൈറോണ്ട് പരീക്ഷിക്കും, ഷെറോണ്ട് പരീക്ഷിക്കും. ഏതാ പരീക്ഷണം നമുക്കറിയില്ല. അല്ല ചിലപ്പം കുറേ കൊടുത്തിട്ടായിരിക്കും പരീക്ഷിക്കുക, ചിലപ്പോ ചിലർക്ക് ഒന്നും കൊടുക്കൂല, അങ്ങനെ പരീക്ഷിക്കും. അതൊക്കെ പരീക്ഷണത്തിന്റെ ഓരോ ഭാഗങ്ങളാ. ആദർശത്തിന് പരീക്ഷണം വന്നുകൊണ്ടിരിക്കും. നിങ്ങളെ നാം പരീക്ഷിക്കും. ഹത്താ നഅലമ മിൻകുമുൽ മുജാഹിദീൻ, ആരാ നിങ്ങളുടെ യഥാർത്ഥ മുജാഹിദ് എന്ന് മനസ്സിലാകുന്നത് വരെ നമ്മൾ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അല്ലാഹ് പറയുന്ന വാക്കാ.
വേറൊരു സ്ഥലത്ത് ഹസിബന്നാസ്, ജനങ്ങൾ കരുതുന്നുണ്ടോ അയ്യുത്തറക്കൂം, അവരങ്ങോട്ട് വെറുതെ വിടുമെന്ന്, പോയിക്കോളി സ്വർഗത്തേക്ക് എല്ലാവരും എന്നല്ല പറയുമെന്ന് കരുതുന്നുണ്ടോ? അയ്യഖൂലു ആമന്ന, ഞങ്ങളൊക്കെ ആമന്ന, ഇതാ ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളായി, ഞങ്ങളൊക്കെ വിശ്വാസികളായി എന്ന് പറയുന്നത് കൊണ്ട് മാത്രം സ്വർഗത്ത് പോകാമെന്ന് കരുതുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, ഒരു പരീക്ഷണവുമില്ലാതെ. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചു. പലരും പരീക്ഷിച്ചിട്ടുണ്ട്. islam ഇലേക്ക് കടന്നു വന്നു, ശക്തമായ മർദ്ദനങ്ങൾക്ക് വിധേയരായി. അല്ല നോക്കുക, അവനിങ്ങനെ ആ മർദ്ദനങ്ങൾ കിട്ടുമ്പോ ഒഴിഞ്ഞു പോകണ്ടോ, ഇനി ഇവിടെ ആകെ പ്രശ്നം, ഞാൻ ഒന്നും നിൽക്കൂല എന്ന് പറഞ്ഞ് പോവുകയാണോ, അതോ ആദർശം മനസ്സിലാക്കി സത്യത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ള പരീക്ഷണം പല രൂപങ്ങളിലൂടെ പടച്ചവൻ നടത്തിക്കൊണ്ടിരിക്കും. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്നല്ലാഹു അല്ലദീന സദഖൂ, അവരിൽ ആരാണ് സത്യവാൻമാർ. ഇത്രയും കാലം പറഞ്ഞു നടന്നിരുന്ന വാദങ്ങളിൽ ഞാൻ സത്യവാനാണ് എന്ന് ശരീരം കൊണ്ട് തെളിയിക്കാൻ അവൻ തയ്യാറുണ്ടോ എന്ന് അല്ലാഹ് പരിശോധിക്കും. വലയഅലമന്നൽ കാദിബീൻ, ആരാണ് വെറും ഞാനും അതിന്റെ ആളാ എന്ന് കളവ് പറഞ്ഞു നടന്നിരുന്നവൻ എന്നും അല്ലാഹ് പരീക്ഷിക്കും. ഇതൊക്കെ ആദർശ രംഗത്ത് വരുന്ന പരീക്ഷണമാ, ദീനി രംഗത്ത് വരുന്ന പരീക്ഷണമാണ്. അപ്പൊ ആരാണ് പരീക്ഷണത്തിൽ വിജയിക്കുക എന്നുള്ള റബ്ബിന്റെ പരിശോധന അത് വരുമ്പോൾ അവിടെ ഉറച്ചു നിൽക്കാനും വിജയിക്കാനും ആർക്കെ സാധിക്കുള്ളൂ? aqeedah നന്നായവന്. നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ടല്ലോ, അജബൻ ലി അംരിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം ഭയങ്കര അത്ഭുതകരമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും ഖൈറാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അത് വിശ്വാസിക്കല്ലാണ്ട് വേറൊരാൾക്കുമില്ല. അതെന്താ? അവനൊരു ബുദ്ധിമുട്ട് ബാധിച്ചാൽ അവൻ അള്ളാഹുവിൽ അഭയം തേടും, ക്ഷമിക്കും. അതവന് ഗുണമാണ്. അത് aqeedah ഉണ്ടായോണ്ടാ ക്ഷമിക്കുന്നത്, aqeedah ഉണ്ടായത് കൊണ്ടാ റബ്ബിനോട് പറയുന്നത്. അവന് ഖൈർ കിട്ടിയാലോ അൽഹംദുലില്ലാ എന്ന് പറയും, ശക്കറ നന്ദി കാണിക്കും, അതും ഗുണമാണ്. അപ്പൊ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രയാസം വന്നാലും ഖൈർ വന്നാലും ഷെറ് വന്നാലും ഗുണമാണ്. എന്തേ കാരണം? ഉള്ളിൽ aqeedah ഉണ്ട്. ഇനിയിപ്പോ എനിക്ക് പനി ബാധിച്ചു, ആയിക്കോട്ടെ, പ്രശ്നമല്ല. ഒരു വ്യക്തിക്ക് മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഗമ്മിൻ, അവനെ ബാധിക്കുന്ന ദുഃഖം, പ്രയാസം, വിഷമം, രോഗങ്ങൾ എന്ത് ബാധിച്ചാലും മരത്തിന്റെ ഇലകൾ പൊഴിയുന്ന പോലെ അവന്റെ പാപങ്ങൾ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതൊരു വിശ്വാസമാണ്, അതൊരു അഖീദയാണ്. അള്ളാഹ് പഠിപ്പിച്ചു എന്നോട്, ഞാനത് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന മനുഷ്യന് എത്ര മാരകമായ രോഗം വന്നാലും ഒരു പ്രയാസം ഉണ്ടാവൂല. അവനെന്താ പറയാ? റബ്ബി എന്നോട് കരുണ കാണിക്കുകയാണ്, ഇത് എന്റെ റബ്ബിന്റെ സ്നേഹത്തിന്റെ ഭാഗമാണ്, എന്റെ പാപങ്ങൾ പൊറുക്കാൻ അള്ള വെച്ച ഒരു കാരണം, ഒരു നിശ്ചയമാണ് എന്നവൻ പറയും. ആരും? അഖീദ ഉള്ളവൻ. ഇല്ലാത്തവൻ എന്താ പറയാ? എന്താ പറയാ? ആ പടച്ചോൻ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാണ്, എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ള അള്ളാഹുവിനെ അത്ര തൃപ്തിപ്പെടുത്താത്ത ചീത്തയായ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തേ കാരണം? അള്ളാഹു എന്തിനാ രോഗം തരുന്നത്, അള്ളാഹു ആരാ, ഞാനാരാ എന്നുള്ള വിശ്വാസ കാര്യങ്ങൾ അവന് പഠിച്ചു വെച്ചിട്ടില്ല. അപ്പൊ സത്യവിശ്വാസി ഈമാനുള്ള അഖീദയുള്ളവനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ടായാലും ഖൈറ്, ഖൈർ വന്നാലും ഖൈർ, എല്ലാം അവന് ഗുണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ വളർത്തിയത് അങ്ങനെയാണ്. ഞാൻ ചരിത്രത്തിലേക്ക് പോവുകയല്ല. മഹാനായ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹം കഅബയുടെ പിന്നെ ആ ചുമരിൽ ചാരിയിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? എത്ര കഷ്ടപ്പാടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ആട്ടും തുപ്പും ഏറ്റുകൊണ്ട് ഞങ്ങളിതാ ഈ തൗഹീദുമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്താ പ്രാർത്ഥിക്കുന്നില്ലേ റസൂലേ എന്ന് ചോദിച്ചപ്പോ എന്താ റസൂല് പറഞ്ഞത്? എന്താ റസൂല് പറഞ്ഞത്? നിങ്ങൾക്ക് ഇത്രയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇത്രയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകളെ കുഴി കുഴിച്ചും അതിൽ ഇറക്കി നിർത്തുകയും എന്നിട്ട് വാള് കൊണ്ടുവന്ന് തലയിലൂടെ ഈർന്ന് രണ്ട് കഷ്ണമാക്കുകയും ചെയ്തിരുന്നു. മറ്റു ചില ആളുകൾ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടുവന്ന് ശരീരം മുഴുവൻ ചീകിയെടുത്ത് എല്ലും മാംസവും വേറെ വേറെയാക്കിയിരുന്നു. അതൊന്നും അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവരെ തടഞ്ഞില്ല. നിങ്ങളും അങ്ങനെയാകുക, ക്ഷമിക്കും നിങ്ങൾ. ഈ വിശ്വാസത്തിന്റെ ചരിത്രം പറഞ്ഞു കൊടുത്തു പ്രവാചകൻ. അഖീദയുടെ ചരിത്രം പറഞ്ഞു കൊടുത്തു, വിജയത്തിന്റെ ചരിത്രം പറഞ്ഞു കൊടുത്തു. അള്ളാഹുവാണ് സത്യം. കിസ്റയുടെയും കൈസറുടെയും കൊട്ടാരങ്ങളും അവന്റെ നിധികളും islam ഇന്റെ ആധിപത്യത്തിലേക്കും വരുന്ന ഒരു കാലഘട്ടമുണ്ടാകും, നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഖീദയിലേക്ക് അവരെ പിന്നെ ഊട്ടി ഉറപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെയാ ബിലാൽ വളർന്നത്. ചരിത്രം നമുക്കറിയാമല്ലോ. മരുഭൂമിയിൽ നെഞ്ചത്ത് വലിയ വലിയ കല്ല് കയറ്റി വെച്ചിട്ട് അന്ന് അറബികൾ വലിക്കുക, യാ ബിലാൽ ഉദ്കുരില്ലാത്ത വൽ ഉസ്സ, ഒന്ന് പറയടോ ബിലാലെ, ഉസ്സ എന്ന് ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ നിന്നെ വെറുതെ വിടാം. ഒന്ന് ലാത്ത എന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ നിന്നെ വെറുതെ വിടാം. പക്ഷെ അപ്പൊ ബിലാൽ പറഞ്ഞു, അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ശക്തമായ പീഡനമേൽക്കുമ്പോഴും ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തി കിടത്തിയപ്പോഴും വലിയ പാറക്കല്ലും നെഞ്ചത്ത് കയറ്റി വെച്ചപ്പോഴും അദ്ദേഹത്തിന്റെ നാവിലൂടെ അഹദ് എന്നുള്ള ഏകനായ റബ്ബ് മാത്രം എന്നുള്ള ആ വാക്ക് വരാനുള്ള കാരണം ഹൃദയത്തിൽ അഖീദയുണ്ട്, ഹൃദയത്തിൽ അഖീദയുണ്ട്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ ഒരു മുണ്ടുണ്ടായിരുന്നു. അബൂബക്കറിന്റെ കാലത്ത് ആ മുണ്ട് ചുമലിലുണ്ട്, ഉമറിന്റെ കാലത്തും ആ മുണ്ട് ചുമലിലുണ്ട്. ഇങ്ങനെ തോളിലിട്ടിട്ടാ വരാം. ആരും ചോദിച്ചിട്ടില്ല ഈ മുണ്ട് എന്തിനാ, അതെങ്ങനെ വന്ന്, ആരും അന്വേഷിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഒരു ദിവസം umar റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മുണ്ട് താഴെ വീണപ്പോ umar റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. കാരണം umar കണ്ടത് അദ്ദേഹത്തിന്റെ മുതുകത്ത് ശക്തമായൊരു കുഴി, ആഴത്തിലൊരു കുഴി, ആ കുഴിയിലൂടെ എല്ലിങ്ങനെ കാണുക. അപ്പൊ ഈ കുഴിയും എല്ലും ആരും കാണരുത് എന്ന് കരുതിയിട്ടാണ് പ്രവാചകന്റെ അവസാന കാലഘട്ടത്തും അബൂബക്കറിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തും ഉമറിന്റെ കാലഘട്ടത്തൊക്കെ ഇദ്ദേഹം ഇങ്ങനെ തോളിലിട്ട് മുണ്ടിട്ട് നടന്നത്. umar ചോദിച്ചു, എന്താണിത്? അദ്ദേഹം പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന കാലത്ത് ഞാൻ islam ഇലേക്ക് കടന്നു വന്നപ്പോ എന്റെ യജമാനൻ എന്നെ ദിവസവും മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഇരുമ്പിന്റെ ദണ്ട് പഠിപ്പിച്ച് കുത്തിയെടുക്കും. ദിവസവും ആ കുഴിയിലിട്ട് ഇങ്ങനെ ഇറക്കിയെടുക്കും. അന്നൊക്കെ പറയും islam എന്ന് പിന്മാറ്, ഞാൻ അംഗീകരിച്ചില്ല. നാളെ പിറ്റേ ദിവസം വീണ്ടും വരും, ഇരുമ്പ് പഠിപ്പിച്ച് അതേ കുഴിയിൽ ഇറക്കിയെടുക്കും. അങ്ങനെ ദിവസവും ആവർത്തിച്ചാവർത്തിച്ചും മാംസം പോയി ആ എല്ലാം ഇപ്പോൾ നിങ്ങൾ പുറത്തേക്ക് കാണുന്നത് ഇനി അത് മറ്റുള്ള ആളുകൾ കാണണ്ട എന്ന് കരുതിയിട്ട് ഞാൻ തോളിൽ മുണ്ടിട്ട് നടക്കുകയാണ്. ഈമാൻ നോക്കി നിങ്ങൾ, അതാണ് aqeedah. ഒന്ന്, അന്ന് അദ്ദേഹത്തെ ഈമാനിന് പിന്തിരിപ്പിച്ചില്ല, അത് അഖീദയുടെ ഒരു ഭാഗമാണ്. രണ്ടാമത്തേത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴേക്കിന് അദ്ദേഹം കാണുന്നുണ്ടോ നോക്കട്ടെ, ഇദ്ദേഹം കാണുന്നുണ്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ നാലാൾ കാണട്ടെ. ഈ ഒരു കസേര പിടിച്ചിരുന്നാണെങ്കിൽ പോലും അതൊരു 10 ആൾ കാണുന്ന രൂപത്തിൽ, 10 ആളെ പ്രകടിപ്പിക്കുന്ന രൂപത്തിലും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ അഖീദന്റെ കുറവാണ്. അള്ളാഹു പ്രതിഫലം നൽകണം, ആ വിശ്വാസത്തോടു കൂടി നമ്മൾ എല്ലാ കാര്യം ചെയ്യുക, എന്തും ചെയ്യുക. ഇനിയിപ്പോ നമ്മൾ ചെയ്യുമ്പോ ഇപ്പൊ ഒരു പ്രോഗ്രാം ഉണ്ട്, കസേര നിരത്തിയിട്ട് അതൊക്കെ പിടിച്ചു വെച്ചിട്ട് കഴിഞ്ഞാൽ അപ്പൊ ആരും ഇല്ലാന്ന് കൂട്ടിക്കോളിയും കാണാന്. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞാൽ കമ്മിറ്റിന്റെ ആരെങ്കിലും വന്നാൽ അപ്പം പറയും, ഞാൻ ഇടങ്ങറായതുകൊണ്ട് ഒരു മനുഷ്യൻ സഹായിക്കാനില്ല, ഒരാൾ കൈ പിടിക്കാനില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആയിക്കോട്ടെ, അതിനല്ലേ ചെയ്തത്. അപ്പൊ അതിങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ? മറ്റുള്ള ആളുകൾ ഒന്ന് അറിയണം, ഒന്ന് കാണണം എന്നുള്ള ധാരണ വരിക. അത് അഖീദക്ക് പളവ് സംഭവിപ്പിക്കുന്ന ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അത് പറഞ്ഞോന് ഈമാനിന് പുറത്താണ്, കാഫിറാണ്, ആ അർത്ഥത്തിലല്ല. നമ്മുടെ മനസ്സ് അള്ളാഹുമായി എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ഞാനൊന്ന് ചിരിച്ചാൽ പോലും എനിക്കതിന് പ്രതിഫലം തരേണ്ടവൻ അള്ളാഹുവാണ്. വേറൊരാൾക്കും വേണ്ടി ഞാൻ ചിരിച്ചിട്ടില്ല, ഒരാൾക്കും വേണ്ടി ഞാൻ കരഞ്ഞിട്ടില്ല, ഒരാൾക്കും വേണ്ടി ഞാൻ സംസാരിച്ചിട്ടില്ല. അള്ളാഹിന്റെ തൃപ്തി, അവന്റെ കോപം, അതേ എന്റെ മുമ്പിലുള്ളൂ. അതാണ് aqeedah. അത് മുൻഗാമികൾക്കുണ്ടായിരുന്നു, അത് സലഫുകൾക്കുണ്ടായിരുന്നു. അവർ വിജയിച്ചു. അള്ളാഹ് അവരെ കുറിച്ച് പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹ് അവരെ കുറിച്ച് തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹിനെ കൊണ്ടും തൃപ്തിപ്പെടുത്തു. പിൽക്കാല സമൂഹത്തിനോ അത് നഷ്ടപ്പെട്ടു. മുൻഗാമികളുടെ മാതൃകയെ കൈയൊഴിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന ഈമാനും അവർക്കുണ്ടായിരുന്ന അഖീദയും പിൽക്കാലത്തെ ആളുകൾക്കും നഷ്ടപ്പെട്ടു പോയി. സഹോദരന്മാരെ, അഹ്സാബ് യുദ്ധത്തിന്റെ രംഗം, aqeedah വേർതിരിക്കപ്പെട്ട aqeedah കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കാവുന്ന ഒരു രംഗമാണ് അഹ്സാബ് യുദ്ധം. ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയമായ യുദ്ധമായിരുന്നു അഹ്സാബ്, അതായത് ഖൈബർ യുദ്ധം, കിടങ്ങ് കുഴിച്ച ആ യുദ്ധം. പ്രവാചകനെതിരെ മുശ്രിക്കുകളും പിന്നെ ജൂതന്മാരും മുനാഫിക്കുകളും എല്ലാവരും കൂടി 10,000-ത്തോളം വരുന്ന സൈന്യം. പ്രവാചകൻ അനുയായികളും വളരെ കുറച്ചു പേര് മാത്രം. ഉള്ള ആളുകൾ മദീനക്കകത്ത് അവര് പിന്നെ കിടങ്ങ് കുഴിച്ചിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ അവിടെ ആകും ചെയ്തിട്ടുണ്ട്. ആരും അവരെ സഹായിക്കാനില്ല. പ്രയാസപ്പെട്ട രംഗമായിരുന്നു. ആ രംഗം അല്ലാഹ് പറയാ വിശുദ്ധ ഖുർആനിൽ, യാ അയ്യുഹല്ലദീന ആമനു ദുകുറൂ നിഅമത്തല്ലാഹി അലൈക്കും, വിശ്വാസികളെ നിങ്ങൾക്ക് നാം നൽകിയ അനുഗ്രഹം നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഇത് ജാഅത്തുക്കും ജുനൂദുൻ, നിങ്ങളിലേക്കൊരു സൈന്യം വന്നു. ഫർസൽനാ അലൈഹിം റീഹാ, ആ സൈന്യത്തിന് നേരെ നാം കാറ്റിനെ അയച്ചു.
ജുനൂദൻ ലം തറൗഹാ, നിങ്ങൾ കാണാത്തൊരു സൈന്യത്തെയും അയച്ചു. അള്ളയാണ് സഹായിച്ചത്, അള്ളയെ രക്ഷിച്ചത്, വേറെ ആരുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് പിന്നെ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ കാണാത്തൊരു സൈന്യത്തെ അയച്ചു. അതാ മലക്കുകൾ ഇറങ്ങി അവിടെ ശക്തമായ കാറ്റടിച്ചു. കാറ്റടിച്ചിട്ട് മുന്നോട്ട് വന്ന കുതിരകൾക്ക് പോലും നടക്കാൻ കഴിയാണ്ട് പിന്നോട്ട് പോയി കുതിരകൾ എന്നാ ടെന്റുകളൊക്കെ പാറിപ്പോയി മുശ്രിക്കുകളുടെ. അത്രമാത്രം ശക്തമായ കാറ്റ് അള്ളാഹു അഹ്സാബ് യുദ്ധവേളയിൽ ഇറക്കിയിട്ടുണ്ട്. വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ, നിങ്ങളുടെ പ്രവർത്തനം അല്ലാഹ് കണ്ടറിയുന്നവനാണ്. ഇത് ജാഊക്കും, ആ ശത്രുക്കൾ നിങ്ങളിലേക്ക് വന്നു, മിൻ ഫൗഖിക്കും, മുകളിലൂടെ, വമിൻ അസ്ഫല മിൻകും, താഴ്ഭാഗത്തുകൂടെ, അങ്ങനെ നാനാഭാഗത്തു നിന്നും ശത്രുക്കൾ വന്നപ്പോൾ വൈദ് സാഗത്തിൽ അബ്സ്വാർ, നിങ്ങളുടെ കണ്ണുകൾ അഞ്ചിപ്പോയി, വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിറ, ഹൃദയങ്ങൾ തൊണ്ടക്കുഴിയിലേക്ക് എത്തി, വതളുന്നൂന ബില്ലാഹി ളുനൂന, അള്ളാഹിനെ കുറിച്ച് പല ധാരണ നിങ്ങൾക്കുണ്ടായി. അള്ളാഹ് സഹായിക്കോ കൈവിടോ രക്ഷപ്പെടുത്തോ എന്താ എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ പലതും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു. ഹുനാലിക ബതുലിയൽ മുഅ്മിനൂൻ, അവിടെ വിശ്വാസികൾ പരീക്ഷിക്കപ്പെട്ടു. വസുൽസിലു സിൽസാലൻ ശദീദ, ശക്തമായ നിലക്ക് അവര് പ്രകമ്പനം കൊള്ളിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത്രമാത്രം പ്രയാസമുണ്ടായ രംഗമാണ് അഹ്സാബ് യുദ്ധം. അതിന്റെ ആ പിന്നെ യുദ്ധമുഖം സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രം. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈമാനുള്ളവനും ഈമാനില്ലാത്തവനും, അഖീദയുള്ളവനും അഖീദ ഇല്ലാത്തവനും, ഈ രണ്ട് വിഭാഗം ശരിക്കൊന്ന് വേർതിരിച്ച് മനസ്സിലാക്കിക്കോളി. ശത്രുപക്ഷം ശക്തമായ പിന്നെ സൈന്യവുമായി ആയുധങ്ങളുമായി ഇങ്ങോട്ട് മുന്നോട്ട് വന്നു കണ്ടപ്പോൾ വലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ്, ഈമാനുള്ള അഖീദയുള്ള വിശ്വാസികൾ ആ ശത്രു സൈന്യങ്ങളെ കണ്ടപ്പോൾ ഖാലു, അവർ പറഞ്ഞു, ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു, ഇത് അല്ലാഹും റസൂലും പറഞ്ഞ വാഗ്ദാനമാണ്. അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, റസൂലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ശക്തമായ പരീക്ഷണങ്ങൾ ഉണ്ടാകും, ഏറ്റുമുട്ടേണ്ടി വരും, നേരിടേണ്ടി വരും. പക്ഷേ നേരിട്ടാൽ ഇഖ്ലാസോടുകൂടി നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അല്ലാഹുവിനെ സഹായിച്ചാൽ അല്ലാഹ് നിങ്ങളെ ഇങ്ങോട്ട് സഹായിക്കും. വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലുകളെ ഉറപ്പിച്ചു നിർത്തും. അള്ളാന്റെ വാഗ്ദാനമുണ്ട്. അതൊക്കെ അവരിങ്ങനെ ഓർക്കുക. റബ്ബ് പറഞ്ഞ പോലെ ഇതാ ശത്രുക്കൾ ഇതാ വരുന്നു, ഞങ്ങൾക്ക് അവർ വന്നാലും വിജയം ലഭിക്കും, പക്ഷെ ഞങ്ങൾക്ക് ഇഖ്ലാസ് വേണം, അള്ളാഹുവിനെ സഹായിക്കണമെന്ന ബോധം വേണം. ഇതൊക്കെ അവരുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അവർ പറഞ്ഞത് എന്താണ്? ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു, ഇത് അള്ളാഹും റസൂലും വാഗ്ദാനം ചെയ്തതാ. മാത്രമല്ല അവരുടെയൊക്കെ വാഗ്ദാനമുണ്ട്, കിസ്റാ കൈസറിന്റെ അധികാരം നിങ്ങളിലേക്ക് വരും, അവരുടെ സമ്പത്ത് മുഴുവൻ islam ഇന്റെ ബൈത്തുൽ മാലിലേക്ക് കടന്നു വരും. ഇതൊക്കെ പ്രവാചകന്റെ മുന്നറിയിപ്പുകളായിരുന്നു. വസദഖല്ലാഹു വറസൂലുഹു, അള്ളാഹും റസൂലും പറഞ്ഞത് സത്യമാണ് എന്ന് വിശ്വാസികൾ പറഞ്ഞു. എപ്പോ? ശത്രു സൈന്യത്തെ കാണുമ്പോഴാ പറയുന്നത് അള്ളാഹും റസൂലും പറഞ്ഞത് സത്യമാണ്, ഞങ്ങൾ വിജയിക്കും, ഒരു സംശയവുമില്ല. വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ, അവരുടെ ഈമാനും വർദ്ധിച്ചു, അംഗീകാരവും വർദ്ധിച്ചു. അള്ളാഹുവിൽ കൂടുതൽ അവർക്ക് വിശ്വാസമുണ്ടാകുക ചെയ്തത്. ഇത് aqeedah ഉള്ളവന്റെ ശരീരം പ്രവർത്തിച്ചതാ, നാവ് പ്രവർത്തിച്ചതാ. തൊട്ടപ്പുറത്തോ പ്രവാചകന്റെ കൂടെ ചില മുനാഫിക്കീങ്ങളുണ്ട്, മദീനയിൽ കുടുങ്ങിപ്പോയ മുനാഫിക്കീങ്ങളുണ്ട്, പുറത്തേക്കാണെങ്കിൽ പോകാനും പറ്റിയില്ല. അങ്ങനത്തെ മുനാഫിക്കുകൾ അവരെന്താ പറഞ്ഞത്? അവിടെയാണ് അഖീദയുടെ വേർതിരിവ്. ഇത് യഖൂലുൽ മുനാഫിഖൂന, മുനാഫിക്കുകൾ പറഞ്ഞു, വല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ, മനസ്സിൽ രോഗമുള്ള ആളുകളും പറഞ്ഞു. എന്താ പറഞ്ഞത്? മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ, അല്ലാഹും റസൂലും പറഞ്ഞത് വെറും കളവ് മാത്രം. നേരത്തെ പറഞ്ഞതോ അള്ളയും റസൂലും പറഞ്ഞത് സത്യമാണ് എന്ന് അഖീദയുള്ളവൻ പറഞ്ഞപ്പോ അഖീദ അല്ലാത്തവൻ എന്ത് പറഞ്ഞു? അള്ളയും റസൂലും പറഞ്ഞത് കള്ളമാണ്, കളവാണ്. ഈ വരുന്ന ഇത്രയും വലിയ വരുന്ന സൈന്യം ഞങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരുമ്പോഴാ പിന്നെ കിസറിന്റെ കൊട്ടാരം കിട്ടും, അവിടുത്തെ ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് അള്ളയും റസൂലും പറഞ്ഞത് കളവാണ് എന്ന് മുനാഫിക്കുകൾ പറഞ്ഞു. വൈദ് ഖാലത്ത് ത്വായിഫത്തും മിൻഹും, അവരിൽ ഒരു കൂട്ടർ പറഞ്ഞു എന്ത്? യാ അഹ്ല യസ്രിബ, അല്ലയോ മദീനക്കാരെ, ലാ മുഖാമലക്കും, നിങ്ങൾക്കിനി നിലനിൽപ്പില്ല, ഫർജിഉ, മടങ്ങിപ്പോയിക്കോളൂ. കൂടുള്ള ആളുകൾ പറയാ യുദ്ധം ചെയ്യണ്ട, വെറുതെ യുദ്ധം ചെയ്തിട്ട് കാര്യമല്ല, ജയിക്കൂല, പോയിക്കോളി, തിരിച്ചു പോയിക്കോ എന്ന് കൂടുള്ള മുനാഫിക്കുകൾ പറയാ. അതാണ് അഖീദയില്ലാത്തവനും. വേറെ ചിലരോ വയസ്തഅ്ദിനു ഫരീഖും മിൻഹുമുൻ നബിയ്യ യഖൂലൂന ഇന്ന ബുയൂതനാ ഔറത്തുൻ, ചില ആളുകൾ പറഞ്ഞു റസൂലെ ഞങ്ങളെ ഒന്ന് വിടുവോ, ഞങ്ങളെ വീട്ടിൽ ആളില്ല, വീട് ഒഴിഞ്ഞു കിടക്കുക, വീട്ടിൽ കുട്ടികൾ മാത്രമേ ഉള്ളൂ, വീട്ടിൽ നോക്കാൻ ആളില്ല. ഇതൊക്കെ നമ്മുടെ ന്യായീകരണങ്ങളാ. ഒരു കമ്മിറ്റിക്ക് വിളിച്ചാൽ, ഒരു quran ക്ലാസ്സിന് വിളിച്ചാലും, ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പെരയിൽ ആളില്ല, അല്ലെങ്കിൽ അവിടെ പെരയിലെ കുട്ടികൾ ഒറ്റക്കാണ്. എന്തൊക്കെ ന്യായീകരണങ്ങളാ. എന്നാൽ നമ്മുടെ ആവശ്യം വന്നാലോ പെണ്ണുങ്ങളും വേണ്ട കുട്ടികളും വേണ്ട, അവനാന്റെ പണിക്ക് നോക്കി പോവുകയും ചെയ്യും. മുനാഫിക്കീങ്ങൾ പറയാ റസൂലെ ഞങ്ങളെ വിടണം, ഞങ്ങൾക്ക് ഇവിടെ യുദ്ധം ചെയ്ത് നിൽക്കാനൊന്നും ആവൂല, ഞങ്ങളെ വീട്ടിലേക്ക് വിടണം, കാരണം ഇന്ന ബുയൂത്തന ഔറ, ഞങ്ങളുടെ വീടുകൾ നഗ്നമാണ്, അത് സുരക്ഷിതമല്ല, അവിടെ ആളുകളില്ല. അല്ല പറയാ ഒമാഹിയ ബി ഔറ, വീട് സുരക്ഷിതമല്ലാത്തതൊന്നും കൊണ്ടൊന്നും അല്ല അവർ പറയുന്നത്, മറിച്ച് ഇൻ യുരീദൂന ഇല്ലാ ഫിറാറ, അവർക്ക് ഓടിപ്പോകണം ഇവിടുന്ന്. ഈമാല്ല, അഖീദന്റെ കുറവാ, അതുകൊണ്ട് ഇവിടുന്ന് പോണം, അതാണ് അവരുടെ താല്പര്യം. അപ്പൊ നോക്കി നിങ്ങൾ, ഒരേ യുദ്ധവേളയിൽ രണ്ട് വിഭാഗത്തിന്റെയും aqeedah ഉള്ളവന്റെയും ഇല്ലാത്തവന്റെയും അവസ്ഥകൾ രണ്ടും വേർതിരിച്ച് അല്ലാഹ് പഠിപ്പിക്കുന്നു. അല്ലാഹ് ആരെ സഹായിച്ചു? aqeedah ഉള്ളവനെ സഹായിച്ചു.